ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മഹാനായ ഇമാം തിർമിദി റഹ്മഹുള്ളയിലെ ഷമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രത്യേകതകൾ, അവിടുത്തെ വിശേഷണങ്ങൾ എല്ലാം നമുക്ക് ആ കൃതിയിൽ, ആ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. സ്വഹീഹായ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏറെ ഇഷ്ടമുള്ള വസ്ത്രം ഏതായിരുന്നുവെന്ന് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്നതായി നമുക്ക് കാണാം. അവർ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വസ്ത്രം അൽ ഖമീസ്, നീളക്കുപ്പായമായിരുന്നുവെന്നാണ്. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വസ്ത്രങ്ങളിൽ വെച്ച് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വസ്ത്രം ഖമീസായിരുന്നു, നീളക്കുപ്പായമായിരുന്നുവെന്ന് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.